ജമാഅത്തെ ഇസ്ലാമിയുടെ അനുയായി എന്ന തരത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പാണക്കാട്ടെ സാദിഖ് അലി ശിഹാബ് തങ്ങളെ വിശേഷിപ്പിച്ചതിൽ പണി ഉറപ്പിക്കുക. അത് തിരിഞ്ഞുകൊത്താൻ പോവുകയാണ്. LDFിൽ തന്നെ വലിയ രീതിയിലുള്ള അഭിപ്രായ ഭിന്നത രൂക്ഷമാവുകയാണ്. കേവലം ഒരു രാഷ്ട്രീയത്തിന്റെ പേരിൽ പാണക്കാട് തങ്ങന്മാർക്കെതിരെ വിമർശനം ഉന്നയിച്ചിട്ടുണ്ടെങ്കിലും തീവ്ര നിലപാടുള്ളവരായി അവരെ ചിത്രീകരിക്കാൻ ഇതുവരെ CPM-ലെ ഒരു നേതാവും ശ്രമിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. നമുക്കറിയാം, ബാബറി മസ്ജിദ് തകർക്കപ്പെട്ടപ്പോൾ പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ പുലർത്തിയ സംയമനവും മതസൗഹാർദ്ദത്തിന് വേണ്ടി നടത്തിയ ശ്രമങ്ങളുമാണ് അത് വലിയൊരു കലാപത്തിലേക്ക് കേരളത്തെ തള്ളിവിടാതിരിക്കാൻ കാരണമെന്ന് CPM നേതാക്കളും പലവട്ടം ഇവിടെ സമ്മതിച്ച കാര്യമാണ്. അങ്ങനെ ഒരു ചരിത്രമുള്ളപ്പോഴാണ് അന്ന് തീവ്ര നിലപാട് സ്വീകരിക്കാതിരുന്ന ലീഗിന്റെ സമീപനത്തെ ഇന്നലത്തെ പ്രസംഗത്തിൽ മുഖ്യമന്ത്രി ആ നിലയിൽ വിമർശിച്ചത്. അത് വലിയ വൈരുദ്ധ്യമായി എന്ന അഭിപ്രായമാണ് LDFിൽ വന്നിരിക്കുന്നത്. കത്തി നിൽക്കുന്ന മുനമ്പം വിഷയത്തിലടക്കം അനുരഞ്ജനത്തിന് വേണ്ടി തങ്ങൾ നേതൃത്വം വഹിക്കുമ്പോഴാണ് മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ മേൽ തീവ്ര നിലപാട് കെട്ടിവെക്കുന്നത്. ഇത് മുഖ്യമന്ത്രിയുടെ രാഷ്ട്രീയത്തിന്റെ അന്തസത്തയെ തന്നെ ഇല്ലാതാക്കി കളഞ്ഞു. നല്ല രീതിയിൽ നടക്കേണ്ടുന്ന ഒരു ഉപതെരഞ്ഞെടുപ്പിൽ വിഭജന രാഷ്ട്രീയത്തിന് മുഖ്യമന്ത്രി മുന്നിൽ നിൽക്കുന്നു എന്നൊരു വലിയ ആക്ഷേപമാണ് സാധാരണ ജനങ്ങളിൽ നിന്ന് വരെ ഉയർന്നു വരുന്നത്. UDFിൽ നിന്ന് ലീഗിനെ പുകച്ചു പുറത്തു ചാടിക്കാനായി അവരെ പ്രശംസിക്കുന്ന രീതി കുറച്ചു കാലമായി CPM സ്വീകരിച്ചു വന്നിരുന്നു. എന്നാൽ ആ ലക്ഷ്യം നടക്കില്ല എന്ന് ഉറപ്പ് വന്നതോടെ ഉപതെരഞ്ഞെടുപ്പിന് മുൻപ് അവർ കളം മാറ്റി. അന്നത്തെ ശ്രമം ഇതര സാമുദായിക വിഭാഗങ്ങളെ എതിരാക്കിയെന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പ് വിശകലനത്തിൽ അഭിപ്രായമുണ്ടായി. അതോടെ സമസ്ത ഉൾപ്പെടെയുള്ള സംഘടനകളും ലീഗും തമ്മിലെ ബന്ധത്തിൽ ഒരു വിള്ളൽ വീഴ്ത്താനുള്ള അടവിനും സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ചു. തീവ്ര നിലപാടാണ് ലീഗിനെന്ന് വരുത്തി തീർത്ത് മറ്റുള്ളവരുടെ പിന്തുണ തേടാനായിരുന്നു ശ്രമം. ഓരോന്നും 8 നിലയിൽ പൊട്ടുമ്പോഴാണ് BJP വിട്ട് കോൺഗ്രസിൽ ചേർന്ന സന്ദീപ് വാര്യറെ പാണക്കാട് തറവാട്ടിൽ സ്വീകരിച്ച ദിവസം തന്നെ മുഖ്യമന്ത്രി ആ പാണക്കാട്ട് തങ്ങളെ അധിക്ഷേപിച്ചത്. മതേതരത്വത്തിന്റെ വലിയൊരു മാതൃകയാണ് അന്ന് പാണക്കാട്ട് കണ്ടതും അവിടെ തങ്ങന്മാർ കാണിച്ചതും. കേരളമാകെ ചർച്ച ചെയ്ത് മുഖ്യമന്ത്രിയുടെ ആ വിവാദ പ്രസ്താവന പാർട്ടി പത്രം പ്രസംഗത്തിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്തിരിക്കുന്നു. അവർക്ക് തന്നെ മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തെ വേണ്ടാതായിരിക്കുന്നു. ജമാഅത്തെ ഇസ്ലാമിയും SDPയുമായി ഒക്കെയുള്ള CPM-ന്റെ ബന്ധം തുറന്നുകാട്ടാൻ ലീഗ് ഇതുവഴി ആലോചിച്ചു തുടങ്ങിയിരിക്കുന്നു. UDF തുടക്കമിട്ടിരിക്കുന്നു. ഇതുവരെ നടന്ന തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലെല്ലാം ഈ രണ്ട് സംഘടനകളും കൂടുതൽ തവണ പിന്തുണച്ചത് ഇടതുപക്ഷം, അതായത് ഈ പിണറായി വിജയന്റെ CPM-നെയാണ് എന്നത് UDF വ്യക്തമായി മനസ്സിലാക്കി കൊടുക്കുകയാണ് കേരളത്തെ. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ SDPI സ്വമേധയാ പ്രഖ്യാപിച്ച പിന്തുണ വേണ്ട എന്ന് പറഞ്ഞത് UDF ആണ്. അത് ഓർമ്മിപ്പിക്കുകയാണ് ആ സംഘടന. ഏതായാലും മുസ്ലിം മതത്തിനെ പ്രതിനിധീകരിച്ചുള്ള സംഘടനകളിൽ എന്നും മതേതരത്വത്തിനൊപ്പം നിന്ന മുസ്ലിം ലീഗിനെ അപമാനിക്കാൻ പാണക്കാട്ട് തങ്ങളെ തന്നെ പുലഭ്യം പറഞ്ഞത് മുഖ്യമന്ത്രി പിണറായി വിജയന് കിട്ടാൻ പോകുന്ന ഏറ്റവും വലിയ തിരിച്ചടി തന്നെയായിരിക്കും. ഏതായാലും ഒരു കാര്യം ഉറപ്പായിരിക്കുന്നു, മുസ്ലിം ലീഗ് LDFൽ പോകുമെന്ന കാര്യം ഇനി ഒരാളും ശബ്ദിക്കില്ല.